അനേകം കവിതകളിലൂടെയും സിനിമാ ഗാനങ്ങളിലൂടെയും മലയാളി മനസ്സിനെ തൊട്ടുണർത്തിയ PK ഗോപിക്ക് ജന്മനാടിൻ്റെ സ്നേഹാദരം.
താരാപഥം ചേതോഹരം പ്രേമാമൃതം.
അദ്ദേഹം അക്ഷരവെളിച്ചം നേടിയ അങ്ങാടിക്കൽ SNV higher secondary സ്കൂളിൽ വെച്ചാണ് പ്രിയ കവിക്ക് അനുമോദനം നൽകിയത്.
താനേ പൂവിട്ട മോഹം മൂകം
പിറന്ന നാടിൻ്റെയും മാതൃവിദ്യാലയത്തിൻ്റെയും സ്നേഹപ്രതീകമായി ചുണ്ടൻ വള്ളവും ആറന്മുള കണ്ണാടിയും ഇഴചേർന്ന ആദരശില്പം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ശ്രേഷ്ഠ കവിക്ക് കൈമാറി.
പോരു ആനയ്ക്കെടുപ്പത് പൊന്നുണ്ടേ ആയിരപ്പറ.
നാട്യാഞ്ജലി നൃത്തവിദ്യാലയത്തിലെ നൃത്താധ്യാപിക ബബിതയുടെ കുട്ടികൾ PK ഗോപിയുടെ തിരഞ്ഞെടുത്ത ഗാനങ്ങൾ കോർത്തിണക്കി അവതരിപ്പിച്ച മനോഹരമായ നൃത്തം കണ്ണും മനസ്സും കവരുന്നതായിരുന്നു.
നിലാവിനുന്മാദമോ
മഞ്ഞുവീണ പുൽത്താരയിൽ അറിയാതെ കരയണ കാണാ പാദപത്മം ജനിമോക്ഷദാ.
കുന്നിന്റെ ചാരേ പൊതികളൊഴിഞ്ഞു.
ഏതൊരവാർഡിനേക്കാളും വലിയ അംഗീകാരമായി മാതൃനാടിൻ്റെ ബഹുമതിയെ കാണുന്നതായി അക്ഷരങ്ങളെ മലർവാടിയാക്കിയ പ്രിയ കവി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും ഞാൻ അങ്ങാടിക്കൽ SNV high school ഓവിൽ LPS എന്ന് പറയും. ഞാൻ അങ്ങനെ ഉച്ചരിക്കുമ്പോൾ ഞാൻ അറിയാതെ അടിമുടി പടർന്നു കയറുന്നൊരു അഭിമാനബോധം എന്നിലറിയാതെ ഉണരും. ആ കുട്ടികൾ അവരെല്ലാം ചെയ്തു വെച്ച വലിയ സംഗീത നിശ്ചയങ്ങൾക്ക്, താള നിബന്ധനകൾക്ക്, അളവുകൾക്ക് ചുവട് വയ്ക്കുകയായിരുന്നു ഇവിടെ. അതൊരു പുനരവതരണമായിരുന്നു. ഒരു കവിതയ്ക്ക്, ഒരു കാവ്യരൂപത്തിന്, ഒരു സാഹിത്യരൂപത്തിന് മറ്റൊരു ആവിഷ്കാരം, ഒരു പുനരാവിഷ്കാരം നടത്തുകയായിരുന്നു. കുട്ടികളുടെ മനസ്സിലേക്ക് സംസ്കാരം പതുക്കെ ലയിച്ചു ചേരുകയാണ്. ഞാനെന്നോ എഴുതി മറന്നുപോയ ഒന്ന് വീണ്ടും പുതിയ തലമുറയ്ക്ക് വേണ്ടി പുനർജനിപ്പിക്കുകയാണ്. അതുകൂടി ചേർന്നതാണ് വിദ്യാഭ്യാസം. അതേ, അത് ചേരാതെ വിദ്യാഭ്യാസമില്ല.
ശക്തിഭദ്രന്റെ ജന്മം കൊണ്ട് പവിത്രമായ നാട്ടിൽ അക്ഷരങ്ങളെ നക്ഷത്രങ്ങളാക്കിയ കവിവര്യന് ജന്മനാട് നൽകിയ ആദരവ് അർഹതയ്ക്കുള്ള അംഗീകാരമായിരുന്നു.
ജി വേണുഗോപാൽ പാടിയ പാട്ടുണ്ട്, താനേ പൂവിട്ട മോഹം എന്ന് പറഞ്ഞ അതിമനോഹരമായ പാട്ട്. ചീരപ്പൂവുകൾക്കൊരു ഉമ്മ കൊടുക്കാം എന്ന പാട്ട്. അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ തട്ടി നിൽക്കുന്ന പാട്ടുകളാണ്. പിന്നെ ആനയ്ക്കെടുപ്പത് പൊന്നുണ്ടേ എന്ന പാട്ട്. അങ്ങനെ ഒത്തിരി പാട്ടുകൾ. ഒരു 102 സിനിമകൾക്ക് വേണ്ടി 120-ലധികം പാട്ടുകൾ എഴുതി. കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായി ഗോപി സാറിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്.
ദേശാടനപ്പക്ഷി, നിന്നെ ഞാനെന്തിനോ സ്നേഹിച്ചു. ശാശ്വതമല്ല നിൻ കൂടും കുടുംബവും കൂട്ടും കുറുകലും പാട്ടും പഴംപുരാണങ്ങളും കാറ്റിൻ്റെ കയ്യിൽ നീ ഏൽപ്പിച്ച തൂവലും ആറ്റുവഞ്ചിപ്പൊത്തിൽ നീയിട്ട മുട്ടയും ചേറ്റുവരമ്പത്തു നീ ചെയ്ത നൃത്തവും.
അതെ, എല്ലാം ആഘോഷമായിരുന്നു, എല്ലാം അവിസ്മരണീയമായിരുന്നു. News bureau, Pathanamthitta.